അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് അതീവ ഗുരുതരാവസ്ഥയിലായ പതിനൊന്ന് വയസ്സുകാരിയുടെ ജീവൻ കണ്ണൂർ ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ വെച്ച് രക്ഷപ്പെടുത്തി. കണ്ണൂരിന്റെ കിഴക്കൻ മലയോര മേഖലയിൽ നിന്നുള്ള റോസ് മരിയ എന്ന പെൺകുട്ടിയെ അതീവ ഗുരുതരമായ അവസ്ഥയിൽ മറ്റൊരു ഹോസ്പിറ്റലിൽ നിന്ന് ആസ്റ്റർ മിംസിൽ എത്തിക്കുകയായിരുന്നു.
ശക്തമായ തലവേദന, ഛർദി, സ്വഭാവ വ്യത്യാസം, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയ ലക്ഷണങ്ങളായിരുന്നു ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് അപസ്മാരം കൂടി ബാധിച്ചതോടെ കുഞ്ഞിന്റെ നില ഗുരുതരമായി മാറുകയായിരുന്നു. വിദഗ്ധ ഡോക്ടർമാരുടെ നേരിട്ടുള്ള നിരന്തരമായ ഇടപെടലുകളും തുടർച്ചയായ വിലയിരുത്തലുകളും ചികിത്സയുടെ ഭാഗമായി നടന്നു. ദിവസങ്ങൾക്ക് ശേഷം കുട്ടി മരുന്നുകളോട് പ്രതികരിക്കുകയും ഏഴ് ദിവസത്തിനു ശേഷം വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുവാൻ സാധിക്കുകയും ചെയ്തു. പതിമൂന്ന് ദിവസത്തിനു ശേഷമാണ് ഐ സിയുവിൽ നിന്ന് കുഞ്ഞിനെ റൂമിലേക്ക് മാറ്റിയത്. ഇരുപത്തിയെട്ട് ദിവസം ചികിത്സ തുടരുകയും മുപ്പത്തിരണ്ടാമത്തെ ദിവസം ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. Doctor C C Maya, doctor Nandakumar, doctor Veenakumari, doctor Maya C C, paediatric neurology വിഭാഗം doctor Karthika, paediatric intensivist doctor Ashif തുടങ്ങിയവർ ചികിത്സയ്ക്ക് നേതൃത്വം നൽകി.
ഈ കുട്ടി അടുത്ത ഹോസ്പിറ്റലിൽ രണ്ട് ദിവസത്തെ പനിയും തലവേദനയും ഛർദിയായിട്ടാണ് പോയത്. പോയ സമയത്ത് കുട്ടി കുറച്ച് ലതാർജിക്കായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല കുട്ടിക്ക്. അവിടെ നിന്നൊരു മെനിഞ്ചോ എൻകെഫലൈറ്റിസ് സസ്പെക്ട് ചെയ്തിട്ട് നട്ടെല്ലിൽ നീരെടുത്ത് പരിശോധിക്കുകയും എം ആർ I എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം അമീബ നെഗറ്റീവായിരുന്നു. ഇങ്ങോട്ട് വരാൻ കാരണം there was a clinical deterioration, അതായത് ഇമേജിങ്ങിൽ നല്ല ബ്രെയിൻ എഡിമയും അതുകൂടാതെ ഒരു പാരാലിസിസ്, ഒരു സൈഡ് പാരാലിസിസ് ആയിട്ടുണ്ടായിരുന്നു, ഫേഷ്യൽ പാൽസി ഉണ്ടായിരുന്നു. ഇവിടെ വന്ന സമയത്ത് നമ്മളൊരു റീഇമേജിങ് ചെയ്തു. That was suggestive of a disease progression, അതായത് എഡിമ കൂടുന്നുണ്ടായിരുന്നു, കൂടാതെ ഒരു ടോൺസിലാർ ഹെർണിയേഷൻ ഉണ്ടായിരുന്നു സെറിബെല്ലത്തിൽ. സോ നമ്മൾ ഹിസ്റ്ററിയിൽ ഒന്ന് പ്രോബ് ചെയ്ത സമയത്ത് അവരടുത്തുള്ള പുഴയിൽ നിന്നാണ് കുളിക്കുന്നതെന്ന് മനസ്സിലായി. നമുക്കൊരു അമീബയുടെ ഒരു വിത്ത് the epidemic കേരളത്തിലുള്ളത് കൊണ്ട് ഒരു സസ്പീഷൻ ഉണ്ടായിരുന്നു. സോ നമ്മൾ C S F sample collect ചെയ്തിട്ട് we have sent for amoebic P C R. അമീബയിൽ സാധാരണ ഉണ്ടാവുന്നത് really rapid progression of oedema, അത് ഒരു ഹെർണിയേഷനിലോട്ട് പോകാറാണ് സാധാരണ ഒരു കോസ് ഓഫ് ഡെത്ത്. സോ അതുകൊണ്ട് നമ്മൾ കുട്ടിയെ ഇൻറ്റുബേറ്റ് ചെയ്യുകയും മെഡിക്കൽ കോമയിലോട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരികയും ചെയ്തു. സോ ഓൾമോസ്റ്റ് ഒരു വൺ വീക്ക് കുട്ടി വെന്റിലേറ്ററിലായിരുന്നു. നമ്മൾ during that period imaging repeat ചെയ്തതിൽ we have start നമ്മൾ ആൻറ്റി അമീബിക് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. അതുകൂടാതെ സീരിയലി ന്യൂറോ മോണിറ്ററിങ് ചെയ്തു. കൂടാതെ ഇൻ്റർവെല്ലായിട്ട് എം ആർ ഐയും കാര്യങ്ങളും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബൈ ഒരു സെവൻത്ത് ഡേ എയ്ത്ത് ഡേയിൽ എം ആർ ഐയിൽ എഡിമ കുറയുന്നത് പോലെ കണ്ടു.
ആഫ്റ്റർ that നമ്മൾ സെഡേഷൻസും മെഡിക്കൽ കോമയെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് കുട്ടീനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചു. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയത് ഓൾമോസ്റ്റ് നയൻത്ത് ഡേ ആണ്. അതിനുശേഷം അവൾക്ക് കംപ്ലീറ്റ് ഒരു സൈഡ് പാരാലിസിസും സംസാരിക്കാൻ വയ്യായ്മയും ഫേഷ്യൽ പാൽസി, മുഖം കോടൽ ഇതെല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷം കുട്ടിയെ വാർഡിലോട്ട് മാറ്റി. വാർഡിൽ നമ്മൾ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഗ്രാജ്വലി ചൈൽഡ് ബെറ്റർ ആവാൻ തുടങ്ങി. By the completion of medication, course of medication, കുട്ടി ഓൾമോസ്റ്റ് ന്യൂറോളജിക്കലി നോർമലായിരുന്നു. വിത്ത് വലത്ത് കൈ വലത് കൈയിൽ ചെറിയൊരു ചലന വ്യത്യാസം മാത്രം ഉണ്ടായിരുന്നു.
ഈ കുട്ടീനെ ഞങ്ങൾക്ക് കണ്ടു കണ്ട ഒരു അസുഖം എന്ന് വെച്ചാൽ അമീബിക് മെനിങ്കോ എൻകെഫലൈറ്റിസ്. അത് നേഗ്ലേറിയ ഫൗളേരി എന്ന് പറഞ്ഞൊരു ഇൻഫെക്ഷൻ കൊണ്ടുണ്ടായ ഒരു മസ്തിഷ്ക ജ്വരമാണ്. ഇത് ആൾക്കാരിലേക്ക് സ്പ്രെഡ് ആവുന്നത്, പടരുന്നത് ഈ ഈ ഫ്രഷ് വാട്ടറിൽ നിന്നാണ്. എന്ന് വെച്ചാൽ ഈ പുഴ, കുളം, ഇത് ഇങ്ങനെയുള്ള സ്ഥലത്ത് നിന്നാണ് ഇത് പടരുന്നത്. അപ്പം നമ്മൾ ഈ വെള്ളത്തിലൊക്കെ കുളിക്കുമ്പം പെട്ടെന്ന് മുങ്ങിക്കുളിക്കുകയൊക്കെ ചെയ്യുമ്പം ഈ ഒരു ബാക്ക് ഈ ഒരു അമീബ നമ്മുടെ മൂക്കിൽ കൂടെ സഞ്ചരിച്ച് നമ്മുടെ ബ്രെയിനിനെ ബാധിക്കുന്നതാണ്. അത് പെട്ടെന്ന് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പെട്ടെന്ന് അസുഖം പെട്ടെന്ന് തന്നെ തീവ്രമാവാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പം ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു സിംറ്റംസ് കാണുമ്പം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഹിസ്റ്ററി, ഇങ്ങനത്തെ വെള്ളത്തിൽ ഇങ്ങനത്തെ ഒരു കുളി ഇങ്ങനെ വാട്ടറിൽ കുളിച്ച ഹിസ്റ്ററിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഏർലി തന്നെ അത് സസ്പെക്ട് ചെയ്യണം, അത് സംശയിക്കണം. അങ്ങനെ ഒരു അസുഖത്തിൻ്റെ സാധ്യത സംശയിച്ച് ട്രീറ്റ്മെൻറ്റും പെട്ടെന്ന് തന്നെ ആക്കാം. ഇതിൻ്റെ ടെസ്റ്റും നമുക്ക് അവൈലബിൾ ആണ്. ഗവൺമെൻറ് വഴി തന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് അറിയാനും ഉള്ള സാഹചര്യം ഇപ്പോൾ ഉണ്ട്. അപ്പോൾ
കുട്ടികൾ പനീൻ്റെ കൂടെ ഇതേപോലെ ഫിറ്റ്സ് അല്ലെങ്കിൽ ബോധം കുറയുന്നൊരവസ്ഥയായിട്ട് വരുമ്പോൾ ഒരു പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റിൻ്റെ കാഴ്ചപ്പാടിലോടുകൂടി ഏറ്റവും കൂടുതൽ സാധാരണ പനി എന്നുള്ളതിൽ നിന്ന് അതിലുപരമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് കുട്ടികൾ പനീൻ്റെ കൂടെ അപസ്മാരം, അതിൻ്റെ കൂടെ അവർക്ക് ക്ഷീണം, ഏതെങ്കിലും ഒരു വശം തളരുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു വശത്ത് മാത്രം ഫിറ്റ്സ് വരുന്നത്, അതെല്ലാം നമ്മൾ സാധാരണ പനീൻ്റെ കൂടെ വരുന്നതല്ലാത്ത രീതിയിലുള്ളൊരു അപകട ലക്ഷണം എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിന് മേലെ തന്നെ ഇവർക്ക് നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് പല പല സ്ഥലങ്ങളിലായിട്ട് ഇൻഫാക്ട്സ് എന്ന് പറയും, പല പല സ്ഥലങ്ങളിലായിട്ട് വരുന്ന എഫക്റ്റഡ് ആവുന്ന റീജിയൻസിൽ, അതേപോലെ മസ്തിഷ്കം മൊത്തം തന്നെ വരുന്ന നീരുകൾ. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പം നമ്മൾ നമ്മുടെ ഒരു എപ്പിഡമിയോളജിക്കൽ ഫാക്ടേഴ്സ്, അതായത് ഈ കുട്ടിക്ക് ഡെഫിനറ്റ്ലി വീടിൻ്റെ അടുത്ത് കുളത്തിൽ പോയി മുങ്ങിയ ഒരു ഹിസ്റ്ററിയും കൂടെയുള്ള ഒരു സ്ഥിതിയിൽ ഡെഫിനറ്റ്ലി അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത് ഏറ്റവും വേഗം സസ്പെക്ട് ചെയ്യുന്നതും ഏറ്റവും വേഗം അതിനുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യേണ്ടത്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.